ഹലോ ഗായ്സ്, ഇന്നൊരു വെറൈറ്റി ഐറ്റം ആയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമ്മളൊരു ചെറിയൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് കണ്ട് കൊതി വിട്ട് കൊതി വിട്ട് കൊതി വിട്ട് ലാസ്റ്റ് ഇതങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ഐസ്ക്രീം എടുത്തു വെച്ചിട്ടുണ്ട്, 2 5 സ്റ്റാർ എടുത്തു വെച്ചിട്ടുണ്ട്, 2 ഡയറി മിൽക്ക് എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു ജെംസും എടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു കവർ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാസ്ചറൈസ്ഡ് പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്, കുരിശുമല. നമ്മൾ എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നതെല്ലാമേ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ അനുസരിച്ച് അവരങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുക, നല്ലപോലെ അരച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഫ്രീസറിലിരുന്ന സംഭവങ്ങളാണ് കേട്ടോ ഈ 5 സ്റ്റാറും ഡയറി മിൽക്കൊക്കെ. നമ്മുടെ ചിരട്ടയുടെ കഷ്ണം ഇരിക്കുന്ന പോലെയാണ് നമ്മുടെ ഡയറി മിൽക്ക് ഇരിക്കുന്നത്. ഒരു പക്ഷേ ഇത് ശരിയാവുമെന്നൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്നാലും എവിടെയെങ്കിലൊക്കെ വരട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ എല്ലാം കൂടെ പൊടിച്ച് പെറുക്കിയൊക്കെ ഇട്ടു കേട്ടോ. ഒരു ഡയറി മിൽക്ക് ഞാൻ മെൽറ്റ് ചെയ്യാൻ വേണ്ടി അടപ്പത്തും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പൊട്ടി പാളീസായി എല്ലാം തോറ്റുപോയി. അതിൻ്റെ എല്ലാം മുന്നേ ഞാൻ തോറ്റുപോയി കേട്ടോ. ഇതെല്ലാം മെൽറ്റ് ചെയ്യുന്നതിന് പകരം ഇതെല്ലാം അടുക്കി പിടിച്ചു. അതെങ്ങനെ അടുക്കി പിടിച്ചെന്ന് എനിക്കറിയത്തില്ല. ഞാൻ തിളച്ച വെള്ളത്തിൻ്റെ മണ്ടയിലാണ് കേട്ടോ മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. വേറൊരു ചെറിയ പാത്രത്തിനകത്താണ് ചോക്ലേറ്റ് ഇട്ട് വെച്ചായിരുന്നത്. ദൈവഗുരുത്തം കൊണ്ട് അതൊന്നും മെൽറ്റായി വന്നില്ല. എന്തോ അടുക്കി പിടിച്ചിരിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പിൽ അങ്ങിരുന്നു. ഞാൻ പിന്നെ വേറെ ഒന്നും കാണിക്കാൻ പോയില്ല കേട്ടോ. അങ്ങനെ പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് അരയ്ക്കാനുള്ള പരിപാടി ഞാൻ നോക്കുക കേട്ടോ. എന്ത് ചെയ്തിട്ടും അത് അരഞ്ഞ് കിട്ടുന്നില്ല കേട്ടോ. അതിനകത്ത് ഡയറി മിൽക്കിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. കാര്യം ഇത് ഫ്രീസറിലിരിക്കുന്നതുകൊണ്ട് ഭയങ്കര കട്ടിയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട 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 കടാന്ന് ഒച്ച കേൾക്കുമല്ലാതെ അത് നല്ല രീതിക്കൊന്നും അരഞ്ഞു വന്നില്ല കേട്ടോ. ഞാനൊട്ടും മടിച്ചില്ല. ഒരു സ്പൂണിട്ട് അതിനകത്തുള്ള ഡയറി മിൽക്കെല്ലാം ഞാനിങ്ങനെ പയ്യെ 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 കോരിയെടുത്തു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മണ്ടയിലേക്ക് കുറച്ച് ഐസ്ക്രീം അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം പിള്ളേരെ പറ്റിക്കാൻ ചെറിയൊരു കളികളാണ് കേട്ടോ. പിള്ളേർക്ക് ഇത് കണ്ടു കഴിയുമ്പം ഒരു വെറൈറ്റി ആയിട്ട് നല്ല രസമല്ലേ എന്നൊക്കെ ഓർത്തുകൊണ്ട് ചുമ്മാ അങ്ങ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ കുറേയൊക്കെ അങ്ങോട്ട് അലുത്ത് പോയിട്ട് ഇവിടെ കറണ്ടില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ കറണ്ട് വന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് നല്ലപോലെ ഐസ്ക്രീം അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിങ്ങനെ അലങ്കരിക്കാനും ഗ്ലാസ്സിനകത്തൊക്കെ ഒഴിക്കാൻ വേണ്ടിയാട്ടോ നമ്മൾ ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഡയറി മിൽക്ക്. അത് മെൽറ്റായി വന്നില്ല. അതെങ്ങനെയാണ് ശരിയാകുന്നതെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇതൊന്നും ശരിയായിട്ടില്ല. അങ്ങനെ നമ്മളതങ്ങനെ വെച്ചു കേട്ടോ. ഞാൻ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുകയല്ലേ, അങ്ങനെയൊക്കെ ഒഴിക്കാൻ വേണ്ടിയാണ് ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോൾ അവിടെ എല്ലാം എൻ്റെ പണി പാളീസായി പോയി കേട്ടോ. എല്ലാം പാളീസായി പോയി. അങ്ങനെ നമ്മളിതെല്ലാം നല്ലപോലെ സെർവ് ചെയ്തു കേട്ടോ. നല്ലൊരു ഗ്ലാസ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് എൻ്റെ സ്വന്തം വീട്ടിൽ എനിക്ക് കയറി താമസത്തിന് കിട്ടിയതാണ്. ഞാനത് അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് പോന്നു. ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നമുക്ക് എന്താ പറയുക, നല്ല ഇതാക്കി വെക്കണ്ടേ, ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെക്കണ്ടേ, അതിനൊക്കെ വേണ്ടി ഞാൻ എടുത്തിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിൻ്റെ മണ്ടയിലിടാൻ വേണ്ടിയാട്ടോ നമ്മുടെ എന്താ പറയുക ജെംസൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൊതിച്ചിപ്പാറ പിള്ളേരത് ജെംസ് പകുതിയും തീർത്തു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി എന്നാലും ഞാനത് കളർഫുള്ളിന് വേണ്ടി ഇത് മാറ്റി വെച്ചു. അതിനേക്കാളും ഭേദം ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഡയറി മിൽക്ക് ഉണ്ട ഉരുട്ടി ഉണ്ട ഉരുട്ടി ഞാൻ അതിൻ്റെ മണ്ടേക്കട വെച്ച് കൊടുത്തു കേട്ടോ.
എന്തായാലും നല്ല മധുരമുണ്ട്. പിന്നെ ഞാൻ ചുമ്മാ അതിൻ്റെ മണ്ടയിലേക്ക് ഇച്ചിരി തൂളിയൊക്കെ വിട്ടു കേട്ടോ. അതെന്താ അങ്ങനെ മെൽറ്റായി വരാത്തതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ചെയ്യുമ്പോൾ മെൽറ്റായി വന്നു, ഞാൻ ചെയ്തപ്പോൾ മാത്രം മെൽറ്റായി വന്നില്ല. കുറേ കാലത്ത് വന്നായിരുന്നു. പിന്നെ സ്പൂണിട്ട് ഇളക്കി കൊടുക്കണം എന്നൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ തിളച്ച് വെള്ളം അതിൻ്റെ ഉള്ളിലോട്ട് കയറുമെന്ന് ഘട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കള്ളിപ്പാറ പെണ്ണുങ്ങളെല്ലാം അതിനകത്ത് വന്ന് തോണ്ടി തിന്നുന്നുണ്ട്. ഇങ്ങനെ നമ്മളെല്ലാം സെറ്റപ്പാക്കി വെച്ചു. ഇനി അടുത്ത് നമ്മൾ കണ്ട ജെംസ് നല്ല കളർഫുൾ. ഞാൻ ആ ജെംസൊക്കെ ഒടിച്ച് നല്ല സൂപ്പറാക്കി ഇടണം എന്നൊക്കെ ഓർത്താട്ടോ ഞാൻ ചെയ്തു തുടങ്ങിയത്. ഓ, പാളീസായി പോയി കഴിഞ്ഞപ്പോൾ ഇനി എന്നാ ചെയ്താൽ എന്നാന്നോർത്ത് ഞാൻ ആ പരിപാടി അവിടെയും കൊണ്ടൊക്കെ നിർത്തി കേട്ടോ. അപ്പം നമ്മളെല്ലാം നല്ല സെറ്റപ്പാക്കി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എന്നാ രുചിയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാ ആണേലും പിള്ളേർ കഴിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഇതാട്ടോ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. പൊന്നാച്ചി എന്നാ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യെ പയ്യെ വെച്ചോണ്ട് ഇതെല്ലാം നല്ലപോലെ കലക്കി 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 വെള്ളമായിട്ട് കുടിച്ച് പിള്ളേർക്കെല്ലാം മട്ടി മധുരം കാരണം കേട്ടോ.
എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റ.